NCPയുടെ നേതാക്കളായ ശരത് പവാറും അജിത് പവാറും അധികം വൈകാതെ ഒന്നിക്കുമെന്ന് പാർട്ടി നേതാവായ പ്രഫുൽ പട്ടേൽ. ശരത് പവാറിനോട് തങ്ങൾക്ക് വലിയ ബഹുമാനമുണ്ടെന്നും അത് തുടരുമെന്നും മുതിർന്ന NCP നേതാവായ പ്രഫുൽ പട്ടേൽ പറഞ്ഞു. രാഷ്ട്രീയ ഭിന്നതകൾ കാരണം അവർ വ്യത്യസ്ത രാഷ്ട്രീയ വഴികൾ തെരഞ്ഞെടുത്തു. എന്നാൽ ശരത് പവാറിനോടുള്ള ബഹുമാനം ഒട്ടും കുറഞ്ഞിട്ടില്ല എന്നും അദ്ദേഹം പറഞ്ഞു. ഭാവിയിൽ രണ്ട് പവാർമാരും ഒരുമിച്ചാൽ അതിൽ തെറ്റില്ല എന്നും ഞാനും എന്നെ പവാർ കുടുംബത്തിന്റെ ഭാഗമായി കണക്കാക്കുന്നുവെന്നും പവാർ കുടുംബം ഐക്യപ്പെടണമെന്ന് എനിക്ക് വ്യക്തിപരമായി ആഗ്രഹമുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ശരത് പവാറിനെ അദ്ദേഹത്തിന്റെ ജന്മദിനത്തോടനുബന്ധിച്ച് ഞങ്ങൾ ഡൽഹിയിൽ കണ്ടുവെന്നും പട്ടേൽ പറഞ്ഞിരുന്നു. ആ കൂടിക്കാഴ്ച ഏറെ ഊഹാപോഹങ്ങൾക്ക് കാരണമായി എന്നും ശരത് പവാറും അജിത് പവാറും ഒരുമിച്ചാൽ അത് അവർക്കും പാർട്ടിക്കും നല്ല കാര്യമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. NCPയുടെ പിളർപ്പിന് മുൻപ് ശരത് പവാറുമായി വലിയ അടുപ്പമുള്ളയാളായിരുന്നു പ്രഫുൽ പട്ടേൽ. പാർട്ടിയിലും കുടുംബത്തിലുമുണ്ടായ പിളർപ്പിനെ തുടർന്നാണ് ബന്ധം വഷളായത്. ശരത് പവാറിനോടും അജിത് പവാറിനോടും അടുപ്പമുള്ള ചിലർ ഇരുവരെയും ഒരുമിച്ച് കൊണ്ടുവരാനുള്ള ദൗത്യത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണ് എന്നാണ് പാർട്ടി വൃത്തങ്ങൾ പറയുന്നത്. സംസ്ഥാന തെരഞ്ഞെടുപ്പിൽ അജിത് പവാർ തന്റെ കഴിവ് തെളിയിച്ചു. അതിനാൽ ശരത് പവാർ തന്റെ രാഷ്ട്രീയ അവകാശി അജിത് പവാറിന് അനുഗ്രഹം നൽകണമെന്നും ശരത് പവാറിന്റെ മകൾ സുപ്രിയ സുലെ കേന്ദ്രത്തിൽ മന്ത്രിയാകുമെന്നും കേന്ദ്ര രാഷ്ട്രീയത്തിൽ സജീവമാകുമെന്നും പാർട്ടി വൃത്തങ്ങൾ പറയുന്നുണ്ട്. പ്രഫുൽ പട്ടേലിന്റെ പ്രസ്താവനയ്ക്ക് പിന്നാലെ ശരത് പവാറും അജിത് പവാറും ഒരുമിക്കുന്നതിന്റെ സാധ്യതകൾ മഹാരാഷ്ട്രയിലെ രാഷ്ട്രീയ ഇടനാഴിയിൽ ഇപ്പോൾ ചർച്ചയാവുകയാണ്. അതേസമയം NCPയെ വിമർശിച്ച് ശിവസേന നേതാവ് സഞ്ജയ് റാവത്ത് രംഗത്തുമെത്തി. കേന്ദ്ര സർക്കാരിൽ മന്ത്രിസ്ഥാനം വേണമെന്ന് ഒന്നുകിൽ NCP 8 Lok Sabha MP കൊണ്ടുവരണം, അതല്ല എങ്കിൽ അവരുടെ MP വേട്ടയാടണം എന്ന നിബന്ധന BJP Praful പട്ടേലിനും അജിത് പവാറിനും മുന്നിൽ വെച്ചിട്ടുണ്ടെന്ന് അദ്ദേഹം ആരോപിക്കുകയും ചെയ്തു. അവർ അങ്ങനെ ചെയ്യുന്നതിൽ പരാജയപ്പെട്ടാൽ പട്ടേലിന് മന്ത്രിസ്ഥാനം നൽകില്ല. അതുകൊണ്ട് പട്ടേലിന്റെ പ്രസ്താവന ആ പശ്ചാത്തലത്തിൽ വായിക്കേണ്ടതാണ്. പ്രധാനമന്ത്രി NARENDRA MODI യുടെ മന്ത്രിസഭയിൽ മന്ത്രിയാകാൻ ശരത് പവാറിന്റെ നേതൃത്വത്തിലുള്ള NCP Sharad Pawar പക്ഷത്തെ 8 ലോക്സഭാ MP വേട്ടയാടാനുള്ള ശ്രമത്തിലാണ് പട്ടേലുള്ളത്. അത്തരത്തിൽ ഒന്നും സംഭവിക്കില്ല എന്നും റാവത്ത് അവകാശപ്പെടുന്നുണ്ട്. എന്നാൽ അതേസമയം തന്നെ വലിയ പ്രതീക്ഷയോടെയായിരുന്നു അജിത് പവാറിന്റെ BJP പ്രവേശനം. എന്നാൽ അതേസമയം തന്നെ പിന്നീട് അജിത് പവാറിന് NDA സഖ്യത്തിൽ വലിയ സ്വീകാര്യത കിട്ടിയിട്ടില്ല എന്ന് മാത്രമല്ല, കനത്ത അവഗണനയും സഹിക്കേണ്ടി വന്നിരുന്നു. അജിത് പവാർ പക്ഷത്തുള്ള MLA-മാരും വ്യക്തിപരമായി അധിക്ഷേപിക്കുന്ന തരത്തിലുള്ള പെരുമാറ്റം NDAയിലെ തന്നെ മറ്റ് അംഗങ്ങളുടെ ഭാഗത്തു നിന്നുമുണ്ടായിരുന്നു. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് മുൻപ് തന്നെ ഷിൻഡെ ശിവസേന വിഭാഗം നേതാക്കന്മാരും BJP നേതാക്കന്മാരുമെല്ലാം തന്നെ അജിത് പവാർ വിഭാഗത്തെ പരസ്യമായി ആക്ഷേപിച്ചു. ഉദാഹരണത്തിന് അജിത് പവാർ വിഭാഗം മന്ത്രിമാരോടൊപ്പം സഭയിലിരിക്കുമ്പോൾ ഓക്കാനം വരും എന്നെല്ലാം തന്നെ പരസ്യമായി ആക്ഷേപം പോലും ഉന്നയിച്ചിട്ടുണ്ട്. എന്നാൽ അജിത് പവാറിന്റെ സ്റ്റൈൽ സെക്യുലറിസമാണ്. താനൊരു സെക്യുലറാണ് എന്ന് അദ്ദേഹം ഇടയ്ക്കിടെ പറയാറുമുണ്ട്. എന്റെ വഴി ഛത്രപതി ശിവജിയുടെയും ഫുലെയുടെയും അംബേദ്കറുടെയുമാണെന്ന് അദ്ദേഹം പറയലുമുണ്ട്. NCPയിലെ റിബലായി ഇക്കാര്യം പലപ്പോഴായി അദ്ദേഹം പ്രകടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം തന്നെ NDAക്ക് അജിത് പവാറിനോടുള്ള അവഗണനയ്ക്കും വിദ്വേഷത്തിനും കാരണമായി മാറി. മാത്രമല്ല, യോഗി ആദിത്യനാഥിന്റെ വളരെ വർഗീയ ധ്രുവീകരണം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള പരാമർശത്തിനെതിരെയും അജിത് പവാർ രംഗത്ത് വന്നിരുന്നു. ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് നൽകിയ ബേട്ടങ്കേത്തോ കാട്ടേകെ എന്ന മുദ്രാവാക്യത്തിനെതിരെ സംവരണം ആവർത്തിച്ച് അജിത് പവാർ എത്തുകയും മഹാരാഷ്ട്രയിൽ ഇത് പ്രവർത്തിക്കില്ല എന്ന് ഉറപ്പിച്ച് പറയുകയും ചെയ്തിരുന്നു. മറ്റ് ചില സംസ്ഥാനങ്ങളിൽ ഈ മുദ്രാവാക്യം പ്രവർത്തിക്കുമെന്നും എന്നാൽ മഹാരാഷ്ട്ര അങ്ങനെയല്ല എന്നും അദ്ദേഹം പറഞ്ഞിരുന്നു.
പുറത്തുനിന്ന് വരുന്നവർ ഇത്തരത്തിലുള്ള വർഗീയ വാക്കുകളിൽ ശ്രദ്ധിക്കണമെന്നും അദ്ദേഹം താക്കീത് ചെയ്തു. യോഗിയുടെ മാത്രമല്ല, AMITSHA യുടെയും വർഗീയ പരാമർശങ്ങളെയും അജിത് പവാർ ശക്തമായി തന്നെ എതിർത്തിരുന്നു. കൂടാതെ ശരത് പവാറിനെതിരെ വ്യക്തി അധിക്ഷേപം നടത്തിയപ്പോഴും അദ്ദേഹം രംഗത്ത് വന്നിരുന്നു. ശരത് പവാറിന്റെ മുഖം പോലെ മഹാരാഷ്ട്രയും ചുളുങ്ങിയ മുഖമാകുമോ എന്ന ആക്ഷേപകരമായ BJP MLAയുടെ ചോദ്യത്തോട് ഇനി മുതൽ ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ നടത്താൻ പാടില്ല എന്ന് അദ്ദേഹം താക്കീത് ചെയ്തു. ഇനി നടത്തിയാൽ താനും NCPയും കയ്യും കെട്ടി നോക്കി നിൽക്കില്ല എന്നും അജിത് പവാർ പറഞ്ഞിരുന്നു. ഇത്തരത്തിൽ കനത്ത ഭിന്നിപ്പ് തുടരുമ്പോഴും BJPയോട് ചേർന്ന് തന്നെ അജിത് പവാർ പക്ഷം വീണ്ടും കരുത്താർജിക്കുന്നതാണ് പിന്നീട് മഹാരാഷ്ട്ര കണ്ടത്. അതുകൊണ്ട് തന്നെ അജിത് പവാർ ശരത് പവാർ കൂട്ടുകെട്ട് യാഥാർത്ഥ്യമാവുകയാണെങ്കിൽ അത് NDA സംബന്ധിച്ച് വലിയ ആഘാതമാകും ഉണ്ടാക്കുക.